ഞങ്ങൾ ഇന്ന് വിഷു വിഷുവിന് ഞങ്ങളുടെ അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിലാണ്, ഇളയച്ഛൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ ആഘോഷിക്കുന്നത് അല്ലേ? ഇളയച്ഛൻ്റെ വീട് ഇതാണ്. അതിവിടെ കടയൊക്കെ ഉണ്ട് ഇവിടെ. എന്താണ് എന്താണ് എന്താണത്?
മീൻ, കരിമീൻ.
കരിമീൻ വറുത്തത്. എല്ലാവരും ഇവിടെ വട്ടം വളഞ്ഞിട്ട് കഴിക്കേണ്ട.
മീൻ വറുത്തത്, കക്ക, ചിക്കൻ, താറാവ്.
ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് നമ്മളുടെ വീട്ടിൽ അടച്ചിട്ട് വീടൊക്കെ അടച്ചിട്ട് പോണേട്ടാ. വീടൊക്കെ അടച്ചിട്ട് അവിടെ പോണേന്ന് അറിയോ? ഞങ്ങള് ഇന്ന് വിഷു വിഷുവിന് ഞങ്ങളുടെ അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിലാണ്, ഇളയച്ഛൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ ആഘോഷിക്കുന്നത് അല്ലേ? ഇല്ല ഏ അപ്പൊ ഞാൻ വലിയ കൂടെ പോണം, അമ്മയൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്.
അതന്നെ അതന്നെ.
അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോവാ. അപ്പൊ അങ്ങോട്ടേക്ക് പോവാ. അപ്പൊ അവിടെയാണ് ആഘോഷം. ആഘോഷമല്ല, അവിടെ നമ്മളെ ഫുഡൊക്കെ കഴിക്കണ അവിടെയാണെന്ന്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ കാണാം. അമ്മയൊക്കെ അവിടെയാണ്. തക്കു കൂട്ടാടേക്ക് പോയിട്ടാ. തക്കു കൂട്ടാടേക്ക് പോയിട്ട് അവിടെയാണെന്ന്. അവിടെ നിന്ന് അവര് അടിച്ചുപൊളി അവിടെയാണെന്ന്. നമ്മളിന്നിപ്പോ അങ്ങോട്ടേക്ക് ക്ഷണിച്ചേക്കണ, നമ്മ അങ്ങോട്ടേക്ക് പോണേണ്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാട്ടാ. നമ്മൾ കുറേ ഒന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അവിടെ എന്തൊക്കെയാണ് സംഭവം എന്തൊക്കെയാന്ന് വെച്ചാൽ നമുക്ക് അവിടെ പോയിട്ട് കാണിച്ചു തരാം. നേരെ നമുക്ക് പോവാം വാ. അപ്പൊ നോക്കിയേ, ദേ ഇവന്റെ വീട്ടിലാണ്ട് ഇന്ന് വിഷുവൊക്കെ അടിച്ചു പൊളിക്കാൻ പോണല്ലടാ.
അതെ അതെ.
ഏഹ് അപ്പൊ ഞങ്ങളവിടെ ഫുഡൊക്കെ റെഡിയാക്കി സെറ്റ് ചെയ്തൊക്കെ വെച്ചു. ഫുഡ് കഴിക്കാൻ പോകണം. അപ്പൊ വീട് കാണിച്ചു തരാം. ഇതാണ്ട് വീട്, നമ്മുടെ ഇളയച്ചൻ്റെ വീട് ഇതാണ്. അപ്പോൾ ഇവിടെ കടയൊക്കെ ഉണ്ട് ഇവിടെ, കടാ സ്റ്റോളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാവരും അവിടെ ഫുഡൊക്കെ ഉണ്ട്, തിരക്കിലും കാര്യങ്ങളൊക്കെയാണ്. കാണിച്ചു തരാം. അമ്മയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ദേ അവിടെ അമ്മയൊക്കെ ഉണ്ട്. ഹായ്.
ഹായ്.
ഇവിടെ മൊത്തം ഇലയൊക്കെ കിട്ടണ്. കിച്ചു
ഞങ്ങളെ വിഷു ഇവിടെയാണ്.
കിച്ചു,
ഒഴിച്ചാലോ ഒഴിച്ചാലോ.
ദേ ഇതാണ് ഷിമാൻഡി.
എന്തോ
ഷിമാൻഡി ഷിം ഏ ഷിമ ഷിമാൻഡി
ചിരിച്ചോണ്ടിരിക്കണ.
ദേ ഇതാണ് ഇളയച്ചന്റെ വീട്ടിലാണ് പരിപാടി അല്ലേ? ഏ
എല്ലാവരുടെയും ഇവിടെയാണ്.
അതെ, എല്ലാവരും ചുപ്പാ.
ഇതെന്ത്?
എന്താണ് എന്താ എന്താണത്?
മീൻ, കരിമീൻ.
കരിമീൻ വറുത്തത് അല്ലേ?
അതെ.
കരിമീൻ വറുത്തോണ്ട് പിടുത്തോണം. അപ്പൊ എന്തേ നോക്ക പോവാടുന്ന്. അപ്പൊ അങ്ങനത്തെ കൂട്ടാ. അപ്പൊ എന്തൊക്കെ അറിയാന്നറിയോ? എന്താണ് ചിപ്പ് എന്തൊക്കെയാടാ പറഞ്ഞടാ?
ഇത് താറാവ്, ചിക്കൻ, ക്യാബേജ്.
താറാവ്, ചിക്കൻ, ക്യാബേജ്,
എന്താ ചാറെന്നറിയില്ല.
ഇത് ഇഞ്ചി അച്ചാറ്, മോരറി, കക്ക,
എന്താ ചാറ്? ഇത് മോരറി, മാങ്ങച്ചാറ്, പപ്പടം പറയണ്ടേ?
പപ്പടം, കക്ക.
ആ, അത്രേ ഉള്ളൂ. കോഴിച്ചോര, നാരങ്ങ.
ആ
കോഴി തുടങ്ങിട്ടാ.
അപ്പൊ സംഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്.
പിന്നെ പായസം ഉണ്ട് കേട്ടോ.
പായസവും കൂടെ ഉണ്ട്. അപ്പൊ അത്യാവശ്യം എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് ഇട്ട് നമുക്ക് കാണാം.
വിഷുവിന്റെ കാലത്ത് വെക്കണ വിഷു കഞ്ഞിയാട്ടാ. ഞങ്ങൾ
നമ്മളെല്ലാവരും ഇവിടെ വട്ടം വളഞ്ഞിട്ട് കഴിക്കേണ്ട. ഇവിടെ അമ്മ ഇളയച്ചൻ എല്ലാവരും ഇവിടെ ഇരിക്കേണ്ടത്. കൃഷ്ണ ഇവിടെ ഇരിക്കുന്നുണ്ട്. തുടങ്ങി ഇവിടെ ഇവിടുത്തെ എല്ലാരും
എടാ ക്യാമറയിൽ നോക്കടാ.
എല്ലാരും നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ, നല്ല രസമുണ്ട്. അപ്പൊ എല്ലാരും കഴിക്കാൻ വേണം. നോക്കിയാൽ എന്തൊക്കെയാണ് സംഭവം എന്ന് വെച്ചാല് ഒന്നുകൂടെ അങ്ങോട്ട് വരാം.
അപ്പൊ ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം.
മീൻ വറുത്തത്, കക്ക, ചിക്കൻ, താറാവ് ക്യാബേജ്, ഇഞ്ചി അച്ചാറ്, മാങ്ങച്ചാറ്, നാരങ്ങച്ചാറ്, കാളൻ.
അച്ചാറ്. ഉം.
ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷു.
വിഷു വിഷു അങ്ങനെയാണ്. അപ്പൊ ഇന്ന് സാമ്പാർ അന്വേഷിക്കണം കേട്ടോ.
സാമ്പാർ അന്വേഷിക്കുന്നുണ്ട്. ഇത്രയും കറി ഉണ്ടായിരുന്നു, സാമ്പാർ അന്വേഷിക്കുന്നുണ്ട്.
അതെ അതെ, നമുക്കിനി കഴിച്ചേണ്ട കാണാം അല്ലേ? കഴിക്കാം. ഏ അപ്പൊ ദേ നമ്മളേ അവിടെ നേരെ ഇങ്ങോട്ടേക്ക് പോന്നിട്ടാ. അവിടെ നമ്മള് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മള് നമ്മുടെ പണി പരിപാടിക്ക് ഇറങ്ങിയേക്കണാണ്, കല്യാണ വിളി.
കല്യാണം വിളി.
അപ്പൊ അതിന്റെ കൂടെ തക്കുവിന്റെ ഡ്രൈവിംഗ് കൊണ്ട് ഡ്രൈവിംഗ് പഠിപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ദൈവമേ, ഒരു ഇങ്ങനെ തക്കുവിന്റെ റൈഡ് കഴിഞ്ഞിട്ട് തക്കുവിന്റെ പുറകിൽ ഇരുത്തിയേക്കാണ് ഇപ്പൊ.
ഞാൻ റെസ്റ്റിലാണ്.
അതെ, അപ്പൊ ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങളങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്.
തക്കു വണ്ടി എടുത്ത് റെസ്റ്റിൽ, ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് അത് ഇനി മുമ്പിൽ കയറി മര്യാദക്ക് ഇരിക്കാണ്.
അമ്മക്കൊരു അമ്മക്കൊരു റെസ്റ്റ് കൊടുത്തേക്കാണ്. അതിങ്ങനെ ഇരുന്നിരുന്നിരുന്ന ഇങ്ങനെ
അതെ, ഇന്നപ്പൊ നമ്മുടെ വിഷുവായിട്ട് നമ്മളിന്ന് ഇളയച്ചന്റെ വീട്ടിലൊക്കെ ആയിരുന്നു. തക്കുവൊക്കെ തക്കുവിന്റെ അവിടെ ഇരുന്ന്, അവിടെ ചേട്ടന്റെ വീട്ടില്, അളിയന്റെ ചേട്ടന്റെ വീട്ടിലായിരുന്നു.
സുനി ഉണ്ടായില്ല.
അതെ.
അപ്പൊ തക്കുവും അമ്മയും ചേട്ടനൊക്കെ കൂടി ഒരിടത്ത് കൂടി ആണോ
ഞങ്ങളുടെ വീഡിയോ വരും.
ഉം
ഞങ്ങളപ്പ അനിയന്റെ വീട്ടില്
ഞാൻ അതെ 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 അവിടെ ഇരുന്ന് ഞങ്ങളുടെ ഫുഡ്
ഇന്നലെ മറ്റേ തറവാട്ടിലെ അനിയന്റെ വീട്ടിലായിരുന്നിട്ട് ഇന്നലെ രാത്രി ഞങ്ങളെല്ലാവരും
ഉം നമുക്കൊരു കലശം ഉണ്ടായിരുന്നു.
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരോടും രാത്രി ഇന്നലെ അവിടെ കൂടി അങ്ങനെ തിന്ന് ഇവിടെയും കൂടി.
അതെ.
ഇന്ന് രാത്രി ഞങ്ങള് ഞങ്ങളുടെ വീട്ടില്.
ആ ഇന്ന് ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാ.
ആ ഞങ്ങൾ നീ പോണേന്ന് ഞങ്ങളെ വീട്. അപ്പള് ഇന്ന് രാത്രി അതെ
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ കൊച്ചു വിഷുവകം നമ്മളങ്ങാട്
ആഘോഷിച്ച് ആഘോഷിച്ച് ഇങ്ങനെ ഇങ്ങനെ പോയി. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇനി വലിയൊരു ആഘോഷമാണ് വരാൻ പോണത്.
ആ
അതിന് മുന്നേ നമ്മുടെ കൊച്ചാഘോഷം ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോയി. അപ്പൊ ഇന്നത്തെ കല്യാണം വിളിയൊക്കെ കണ്ടൊരു സംഭവം കൂടി കാണിക്കാനുണ്ട്, അവർ കാണിക്കാനുണ്ട്, പറയാനുണ്ട് കുറച്ച് കാര്യം കൂടി. അപ്പൊ നമുക്കിത് വിളിച്ചിട്ട് വന്നാലാ? ഏ
ആ
വാ.
ബാ. ഹലോ. അപ്പൊ നോക്കിയേ, ഇന്നലെ രാത്രി ഞങ്ങൾക്ക് ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല അല്ലേ?
ആ ഞാൻ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് വന്ന വഴിയേ വൈകി.
ആ ശോ, എനിക്ക് വീഡിയോ ഇവിടെ വണ്ടി ഓടിക്കുമ്പോ കാണിക്കാനുണ്ട്. പക്ഷെ ഞാനിവിടെ മുൾമുനയിൽ നിൽക്കരുത്, എന്ത് ചെയ്യും എന്ത് ചെയ്യുന്നറിയാണ്ട്.
പുറകിൽ അമ്മയാണെങ്കി ഓട്ടോറിക്ഷ പോസ്റ്റ് ഭയങ്കര ഭയങ്കര വിറച്ചാണ് പാവങ്ങളിരുന്നത്.
അതെ, ഇങ്ങനെ. അതെ
പക്ഷെ ഞാൻ എല്ലാം ശരിയാക്കി അടിപൊളിയായിട്ട് വരും അല്ലേ എന്റെ മാസ്റ്റർ.
അതെ, പിന്നെ തീർച്ചയായിട്ടും വരും. ഉം റെഡി ആവുന്നുണ്ട് റെഡി ആവുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഇന്ന് പിറ്റേ ദിവസം ആയപ്പോ തന്നെ അമ്മ വെളുപ്പിന് പോയി, ഇലക്ഷന്റെ വർക്ക് ഉണ്ട്, അഞ്ചു മണിയായി പോയി.
വെളുപ്പിനെ പോയി. അമ്മക്ക് ഇലക്ഷന്റെ ഇതുള്ളതുകൊണ്ട് അമ്മ വെളുപ്പിനെ പോയി. അപ്പൊ ഇന്നലെ രാത്രി വന്ന വഴി തന്നെ പിന്നെ എല്ലാവരും ക്ഷീണമായി ഇരുന്ന് വണ്ടിയുടെ കഥകളെ കുറിച്ച് പറയല്, പിന്നെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു.
ഉം
പിന്നെ ഇന്നിപ്പോ നമുക്ക് നമ്മളെ കല്യാണത്തിന്റെ ഭാഗമായിട്ട് ചേട്ടന്മാരൊക്കെ പണിക്ക്, രണ്ട് ചേട്ടന്മാരുണ്ട് നമ്മുടെ പറമ്പൊക്കെ ശരിയാക്കാൻ.
നിക്കണ്ട്. പിന്നെ ഇന്നലെ ഇന്നലെ രാത്രി വന്നതിന്റെ കൂടെ തന്നെ അളിയനും വന്നിട്ടുണ്ടായിരുന്നു. അളിയനുണ്ടായിരുന്നു അളിയനെ.
ചേട്ടൻ ഇന്ന് രാവിലെ വണ്ടി ഓടിക്കാനൊക്കെ പോയിട്ടാ.
അതെ അതെ രാ
ഇന്നലെ ഞാൻ പോയോണ്ട് ഇന്ന് എനിക്ക് കിട്ടിയില്ല വണ്ടി.
അതെ അതെ അതെ
അമ്മ രാവിലെ തന്നെ പോയി. സുധുണ്ട്, വലിയ അകത്ത് ചായ കുടിക്കുന്നുണ്ട്. ഇപ്പൊ കണ്ണൻ പോവാൻ പോണ്, ഞാനിപ്പോ പോവും, ചേട്ടനും പോവും.
അതെ എല്ലാവരും അടുത്തുണ്ട്.
അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷം.
അതെ അതെ, നോക്കിയത് കണ്ട, അതെ അളിയനും ഇളയച്ചനൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഇവിടെ നമ്മുടെ വെല്ലിച്ചന്മാരിവിടെ റെഡിയാക്കാൻ നിൽക്കുന്നുണ്ട്. പറമ്പ് നമ്മുടെ കല്യാണത്തിന്റെ തലേദിവസത്തെ പന്തലിടാനുള്ള പറമ്പ് റെഡി ആയിക്കൊണ്ടിരിക്കണ്ടേ അല്ലേ?
ഇതെല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ദിവസം ഫുൾ ഫുള്ള് ചെയ്യാട്ടോ. വീടിന്റെ എന്തൊക്കെയാണ് വരുത്തിയെന്നുള്ളൊരു ഹോം ടൂർ പോലെ, കല്യാണത്തിന് മുമ്പുള്ളൊരു ഹോം ടൂറും പറമ്പും ഒക്കെ കാണിച്ചു തരാം കേട്ടോ.
എന്തൊക്കെ ചെയ്തേക്കണ്. ഉം പിന്നെ അതെ
ഏഹ് അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചിരിക്കണ കാണിച്ചത് ഇപ്പോഴാണ് കാണാനോട് പറഞ്ഞത് സർപ്രൈസ് ആയി.
അയ്യാ. പിന്നെന്ന് വെച്ചാൽ വിഷുവും കാര്യങ്ങളൊക്കെ തക്കു അവിടെയായിരുന്നു.
അതെ,
പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഇളയച്ചൻ്റെ വീട്ടിലായിരുന്നു. അതെല്ലാം കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ഭയങ്കര
വിഷു ഞങ്ങൾ അവിടെ പോയി കഴിച്ചതൊക്കെ വീഡിയോ ചിൽച്ചില്ലിട്ടിട്ടുണ്ട്.
ചിൽ ചില്ലി ചിൽ. അതെ ഇട്ടിട്ടുണ്ട്.
ആ ഇട്ടിട്ടുണ്ട്.
ഇന്ന് വീഴും അതപ്പ നീ നേരത്തെ അപ്ലോഡ് ആക്കിയല്ലേ?
ആ ആ ഞാൻ നേരത്തിട്ട്
ആ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇനി കുറേ കുറേ വിശേഷങ്ങളൊക്കെ പറയാനും കാണിക്കാനൊക്കെ ഉണ്ട്. അവിടെ എല്ലാവരും അവിടെ നിൽപ്പ് കൃഷ്ണലച്ചൻ നിൽക്കുന്നുണ്ട്, അളിയൻ നിൽപ്പുണ്ട്.
ഇപ്പൊ പറമ്പിന്റെ പണി കാണുമ്പോ ചോദിക്കണായിരുന്നു കഴിഞ്ഞാ തീർന്ന, പക്ഷെ ഇല്ല, അവർ തുടങ്ങിയിട്ടുള്ളൂ. വെയിൽ ഇതാവണേക്ക് മുമ്പ് വേഗം ചെയ്ത് തീർക്കാനുള്ള ഇതിലാണ്. ഇന്ന് പറമ്പിന്റെ പരിപാടിയും കഴിയും.
രാവിലെ തന്നെ വന്നു.
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോ നമുക്കൊരു ചെറിയ ഹോം ടൂർ ചെയ്യാനുള്ള വഴിയൊക്കെ ആയിട്ടുണ്ട്. വീടൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്.
ഏട്ട് ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. അതെ അതെ അതെ.
അടുക്കളയിലെ ഞാൻ പറഞ്ഞ സർപ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്, റെഡിയായി.
ആ അതെ കുറേ കുറേ കാര്യങ്ങൾ കാണിക്കാനൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ജസ്റ്റ് പെയിന്റ് അടിച്ചാൽ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് കാണുന്നുണ്ട് ഇവിടെ തൂക്കിയൊക്കെ ഇടണ്ട. അത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. തക്കുവിൻ്റെ കുറേ കര കരവിരുതൊക്കെ അകത്ത് കാണിച്ച് വെച്ചിട്ടുണ്ട്.
അതെ, വേറെ കുറെ വേറെ കുറെ കാര്യങ്ങളൊക്കെ വരാനിരിപ്പുണ്ട് കേട്ടാ.
അപ്പോൾ നമുക്ക് അതും കാര്യങ്ങളൊക്കെ ഉം
നമ്മുടെ വീട്ടിലില്ലാത്ത വേറെ കുറെ കുറെ സാധനങ്ങളും കൂടി വരാൻ പോണ്ട്.
വരാനിരിക്കുന്നുണ്ട്. അതെ അത് അതൊരു അതൊരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വരും.
അതൊക്കെ ഇങ്ങനെ വഴിയെ വഴിയെ കാണിച്ചു തരാം.
പിന്നെ അപ്പം അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
വരും, അതൊക്കെ കൂടി വന്നിട്ട് എല്ലാം കൂടി കാണിച്ചു തരാം.
വീഡിയോ എടുക്കുക, ഹോം ടൂർ.
അല്ലെങ്കിൽ ഇടക്കിടക്ക് കാണിച്ചു തരുമ്പോ അത് മുഴുവനായിട്ട് കാണിച്ചു തരാം.
അതെ അതിൻ്റെ ഒരു ഒരു സസ്പെൻസ് സസ്പെൻസ് നഷ്ടപ്പെടും. അതെ അതെ.
മുഴുവനായിട്ടൊരു ഹോം ടൂർ കാണിച്ചു തരാം.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പൊ അമ്മയും അമ്മയും അമ്മയുടെയും ഇന്ന് കഴിയോട്ടെ. ഇന്ന് കഴിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആഴ്ചയുള്ളൂ. ആ ഇരുപത്തി ആറാം തീയതി വരെ ഉണ്ട്.
ഇരുപത്താറാം തീയതി വരെ ഉണ്ട് നമുക്ക് എലക്ഷൻ.
അതിന് ഇടക്കിടക്ക് ദിവസങ്ങളിൽ പോകേണ്ടി വരും.
അത് ഇരുപത്താറാം തീയതി ഇലക്ഷനാണല്ലോ.
അപ്പൊ
അപ്പം അതുകൊണ്ട് ഇരുപത്താറാം തീയതി വരെ ഉണ്ടാവും നമുക്ക്. വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് പോയാൽ മതി ചേട്ടാ. ആക്ച്വലി ഇന്ന് വെളുപ്പിന് പോയിട്ടുണ്ട്.
പക്ഷെ ഇന്ന് വെളുപ്പിനെ പോയി. ഇന്ന് നല്ല പണിയാന്ന് പറയുന്നുണ്ട്. ഇന്ന് വെളുപ്പിനെ പോയി.
അതെ അതെ.
ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് നല്ല പണിയാണ്.
ഉം.
അപ്പൊ നല്ല എന്നാലും ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചായ കുടിച്ചാ ചേട്ടന്മാർക്ക് ചായ കൊടുത്താന്നൊക്കെ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിനൊക്കെ റെഡിയാക്കി വെച്ചേക്കണ. ഇനി വലിയ സുധും കൂടിയാണ് ഇവരെ നോക്കണത്.
അതെ അതെ. ഞങ്ങളിപ്പോൾ ഞങ്ങളെല്ലാവരും പോവും.
ഞങ്ങള് പോകും. ഇപ്പൊ
അതെ അളിയനും പോവും അങ്ങോട്ട്, ഇവളും പോവും. ഇത് പിന്നെ ഇളയച്ചനുണ്ട്, ഇളയച്ചനില്ല.
ആ ഇളച്ചനില്ല, അപ്പൊ ഇളച്ചനുണ്ടാവട്ടെ.
അപ്പോൾ ഇളയച്ചൻ ഇളയച്ചനും ഉണ്ടാവും അവിടെ. അപ്പം അങ്ങനെയാണ് വിശേഷങ്ങൾ. ഇന്നത്തെ ഇന്നലത്തെ വിശേഷം ഇന്നലെ തീർക്കാൻ പറ്റില്ല. അപ്പം ഇതുകൊണ്ട് തീർത്തേണ്. അപ്പം ഇനി കുറച്ച് കുറച്ച് നല്ല വീഡിയോസ് ഇനി പുറകെ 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 വരണ്ടട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ വലിച്ചിട്ട് കൊണ്ടുപോകുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബായ്.